Hi hello നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഇവിടെ നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവിലെ പറയെടുപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പറയെടുപ്പിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറെ നമ്മുടെ വീട്ടിലെ അടുക്കള കാര്യങ്ങളോ ഇതൊന്നും ഇതിലില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പറയെടുപ്പിനുള്ള ഒരുക്കങ്ങളും അതുപോലെ പറയെടുപ്പ് മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പറവെപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിൽ, മലര്, ശർക്കര, പഴം, പൂവ്, പിന്നെ അരി, തേങ്ങ, നിലവിളക്ക് ഒക്കെ അങ്ങനെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ മുറ്റത്ത് ചാണകമൊക്കെ മെഴുകി കഴിഞ്ഞിട്ട് നമ്മൾ പച്ചരി കുതിർത്തിട്ട് അത് ഒന്ന് അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ അരിമാവിൽ കോലം അണിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ മാവൊക്കെ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ അമ്മ അവിടെ നിന്നിട്ട് മാവ് അണിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അണിയാന്നാണ് ഈ ഒരു ഇതിന് പറയുക. അപ്പോൾ ചാണകം മെഴുകിയ നിലത്ത് ഇതാ ഇങ്ങനെ അണിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഞാനാണ് ഇവിടെ ഇതൊക്കെ ചെയ്യൽ കേട്ടോ. ഇപ്പോൾ എനിക്കതൊന്നും ചെയ്യാനിങ്ങനെ കുമ്പിട്ട് നിന്നൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മയാണ് ചെയ്യണത്. അപ്പോൾ അമ്മയ്ക്ക് പറ്റുന്ന രീതിയിലാണ് അമ്മ ഇത് ചെയ്യണത്. ഞാൻ ചെയ്യണ സമയത്ത് എന്നുണ്ടെങ്കിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ അഗ്രഹാരങ്ങളിലൊക്കെ കോലമൊക്കെ വരയ്ക്കുമല്ലോ, അപ്പോൾ അതുപോലെ കോലമൊക്കെ വരച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ കോലം വരയ്ക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് പറ്റുന്ന രീതിയിൽ അമ്മേനെ കൊണ്ട് എന്താണോ പറ്റുന്നത് ആ ഒരു രീതിയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അവർ വരുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പറയെടുക്കാൻ വരുമ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരാളുണ്ടാവും. ആ ആൾ വന്നിട്ട് നമ്മൾ മുറ്റം ചാണം മെഴുകിയിട്ടാൽ മാത്രം മതി. അപ്പോൾ ആ ആൾ വന്നിട്ട് ഇവിടെ അണിഞ്ഞ് തന്നിട്ട് നമുക്ക് പറ വയ്ക്കാം കേട്ടോ. അപ്പോൾ ആ ആൾ അണിഞ്ഞൊക്കെ തരും. ഇപ്പം എന്തായാലും അമ്മ നമുക്ക് പറ്റുന്ന രീതിയിൽ അണിയാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പച്ചരിയൊക്കെ കുതിർത്ത് മാവൊക്കെ അരച്ചിട്ട് അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇതെന്താ ഇപ്പം ഈ അച്ചമ്മ ഇങ്ങനെ കാട്ടുന്നത്, അമ്മ ഇങ്ങനെയൊന്നുമല്ലല്ലോ ചെയ്യാറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമൻട്രിയൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അമ്മയ്ക്ക് പറ്റുന്ന രീതിയിലല്ലേ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഭംഗിയാക്കിയിട്ട് ചെയ്യുക. അതിപ്പോൾ അതിൻ്റെ ഭംഗി ഇതൊന്നും നോക്കിയിട്ടല്ലല്ലോ സംഭവം. നമുക്ക് നമ്മുടെ ദേവിയുടെ ആ ഒരു പ്രസാദം, നമുക്ക് നമ്മളിൽ ദേവിയുടെ ആ ഒരു പ്രസാദം ചൊരിയേ വേണ്ടുള്ളൂ അല്ലേ. നമുക്ക് ദേവിയുടെ ഒരു അനുഗ്രഹം കിട്ടുകയേ വേണ്ടുള്ളൂ. അതിൻ്റെ നമ്മൾ ഭംഗിയോ കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ലല്ലോ ഭഗവതി നമ്മളെ അനുഗ്രഹിക്കണത്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ എന്താ മാവൊക്കെ അര അരച്ചെടുത്തിട്ട് മാവൊക്കെ കോലമൊക്കെ അണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ പറയെടുപ്പിൻ്റെ സമയത്ത് വീഡിയോ എടുത്ത് തരാനൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ ഗീതമ്മായിയോട് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മായി എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് റെഡിയായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള വീഡിയോസ് പറയെടുക്കണ സമയത്തുള്ള വീഡിയോസൊക്കെ എടുത്ത് തന്നത് ഗീതമ്മായിയാണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഗീതമ്മായി. അപ്പോൾ ഗീതമ്മായിയാണ് എനിക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുള്ളത്. കാരണം ഞാൻ ആ സമയത്ത് അവിടെ പറയെടുക്കലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കണത് ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അമ്മായി എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അമ്മായി വീഡിയോ എടുത്ത് തന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും അമ്മായിക്ക് വലിയൊരു നന്ദിയുണ്ട് കേട്ടോ. കാരണം വീഡിയോ എടുത്ത് തന്നിട്ടില്ലെങ്കിൽ നമ്മൾ നമുക്ക് ട്രൈപ്പോഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് എവിടെയും വെച്ചിട്ട് വീഡിയോ എടുക്കാനും ഒന്നും പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ ആ സമയത്ത് ഫോണൊക്കെ പിടിച്ച് നിൽക്കണത് ഒരു മോശം പരിപാടിയല്ലേ. നമ്മൾ നമ്മുടെ വീട്ടിൽ പറയെടുക്കുമ്പോൾ നമ്മൾ ഫോണും പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത്ര വലിയ മോശമൊന്നുമല്ല. കാരണം എല്ലാവരും ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെയാണ്. വീട്ടിലിങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ, അതിപ്പോൾ യൂട്യൂബ് ചാനലുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും സംഭവം വീഡിയോ ഒക്കെ എടുക്കും. അപ്പം എന്നാലും എനിക്കൊരു മോശം തോന്നിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നമുക്ക് മുന്നിൽ പോയി നിന്ന് ഇങ്ങനെ എടുക്കണ്ടേ, നിങ്ങൾക്കറിയാലോ എനിക്ക് പ്രത്യേകിച്ച് ഇത്തിരി ചമ്മൽ കൂടുതലുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അയ്യോ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി വോയിസൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായാലും അതിൻ്റെ ഇടയിൽ നമ്മുടെ മീൻകാരൻ ചേട്ടൻ്റെ കൂക്കൊക്കെ കേൾക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും മൈൻഡാക്കി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കലൊന്നും നടക്കില്ല. അങ്ങനെ ഞാൻ അതൊന്നും കാര്യമാക്കണ്ടതാ വോയിസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പറയെടുപ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വീഡിയോ പറ്റുന്ന രീതിയിൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് നമ്മുടെ പറയെടുപ്പും വിശേഷങ്ങളും ഒക്കെ അങ്ങോട്ട് കണ്ടാലോ. അപ്പോൾ അതാ ഞാൻ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഞാനൊന്നും പറയണില്ല കേട്ടോ. ഇനി നിങ്ങളത് ആ ഒരു താളമേള വാദ്യത്തോട് കൂടിയിട്ട് തന്നെ അങ്ങോട്ട് കണ്ട് ആസ്വദിക്കുക. അപ്പം ഞാനിതാ എൻ്റെ വോയിസൊക്കെ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
മനസ്സിലായില്ല. പായി.
മരം
ആരാ പേര്?
മുളകുണ്ട്.
പേരാരാ?
ഉം.
പേര് പേര് പേര്.
പേര് രാധ.
തെങ്ങും വെള്ളം തെങ്ങ് വെള്ളം. ഉം.
പേര്.
തലേ
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത്.